അസലാ വൈക്കും വറഹമുല്ലാ അലഹമുല്ലാ റബിളീൻ വല്ലാഹിബത്തു മുത്തീൻ അള്ളാഹുലിൻ മുഹമ്മദ് അമബാദോ പ്രിയപ്പെട്ട ഖുറാൻ പഠിതാക്കളെ സൂറത്ത് കാഫിലെ മുപ്പത് മുപ്പത് വരെയുള്ള ആയത്തുകളാണ് നമ്മളിത് പഠിച്ചു കഴിഞ്ഞത് ഇനി ഇന്ന് മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്കതിൻ്റെ പാരായണത്തിലേക്ക് പ്രവേശിക്കാം മുപ്പത്തി ഒന്നാമത്തായ മുതൽ ഹഫീ സഹോദരങ്ങളെ നമ്മൾ മുപ്പത് വരെയുള്ള ആയത്തുകളിലായിട്ട് പഠിച്ചത് നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മഹസ്രയിൽ ഹാജരാകുമ്പോൾ അള്ളാഹുവിനെ ധിഖരിച്ച് ജീവിച്ച ആൾക്കാർ അള്ളാഹുവല്ലാത്ത മറ്റ് പലരെയും വിളിച്ചു തേടിയിട്ടുള്ള ആരാധ്യരായി സ്വീകരിച്ച അങ്ങനെയുള്ള നരകാവകാശികൾ അവർ നരകത്തിൽ പോയിട്ടില്ല വിചാരണയുടെ സമയത്ത് ആ വിചാരണയുടെ സമയത്ത് അവരിങ്ങനെ പല ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ടിരിക്കും കൂട്ടാളിയാണ് പിഴപ്പിച്ചത് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ളതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും അള്ളാഹു അവർക്ക് പറയുന്ന മറുപടി നിങ്ങൾ പോയി ഇതൊക്കെ മുന്നറിയിപ്പ് നൽകിയതാണ് അതുകൊണ്ട് നിങ്ങൾക്കൊരു ഒഴിവ് കഴിവും ഇവിടെ സ്വീകാര്യമല്ല നിങ്ങൾ നരകത്തിൽ പോയിക്കൊള്ളുക എന്ന് അവരോട് പറയുന്ന അവരെ പിടിച്ച് നരകത്തിൽ ഇടാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങളും അങ്ങനെ നരകത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നരകം വീണ്ടും വീണ്ടും ആൾക്കാരെ ഹിന്ദുക്കളെയും മനുഷ്യരെയും അതിൻ്റെ ഇന്ധനമായിട്ടുള്ളത് അത് വീണ്ടും വീണ്ടും നരകം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും എന്നുമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുള്ളത് ഇനി ഇതിൻ്റെ നേരെ മറുവശമാണ് ഏതാനും ആയത്തുകളിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് അതായത് മുത്തഖികളായ അള്ളാഹുവിൻ്റെ ഭയ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച തക്കവയോട് ജീവിച്ച അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച സത്യവാന്മാരായ വ്യക്തികൾക്ക് എന്താണ് ഇനി ലഭിക്കാൻ പോകുന്നത് എന്ന കാര്യമാണ് ഇനിയുള്ള ഏതാനും ആയത്തുകളിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് ിൽ മുത്ത സമീപത്ത് കൊണ്ടുവരപ്പെടുന്നതാണ് അൽ ജന്നു സ്വർഗം ലിൽ മുത്തീന ഭയഭക്തന്മാരായ ആൾക്കാർക്ക് വേണ്ടി അള്ളാഹുവിനെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ചവർക്ക് മുത്തഖികൾക്ക് വിദൂരമല്ലാത്ത നിരക്ക് അകലയല്ലാത്ത നിലക്ക് സ്വർഗം കൊണ്ടുവരപ്പെടുന്നതാണ് അടുത്ത് കൊണ്ടുവരപ്പെടുന്നതാണ് അപ്പൊ ഇവിടെ പറയുന്നത് എന്താ മുത്തക്കുകളായ വ്യക്തികൾക്ക് സമീപത്തായി തന്നെ സ്വർഗം ലഭിക്കുന്നതുമാകുന്നു കുറ്റവാളികളെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു നരകം വീണ്ടും വീണ്ടും ആർത്തി കൂട്ടിക്കൊണ്ടിരിക്കുന്നു ഇനിയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതേസമയത്ത് മുത്തക്കുകൾക്കാണെങ്കിലോ അവർക്ക് സ്വർഗം അവരുടെ അടുത്തേക്ക് കൊണ്ടുവരപ്പെടുന്നു അപ്പൊ ഇവിടെ എന്താ സ്വർഗം അടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞത് ഏഹ് യഥാർത്ഥത്തിൽ സ്വർഗം എന്ന് പറയുന്നത് ഒരു സ്ഥലമല്ലേ സ്ഥലം ഇങ്ങോട്ട് വരുമോ അങ്ങോട്ട് പോകലല്ലേ അല്ലെ നമ്മൾ ആലോചിച്ച് നോക്കൂ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി നമ്മളിപ്പോൾ ഒരു പ്രദേശത്തേക്ക് ഒരു കോഴിക്കോട് കോഴിക്കോടേക്ക് പോകണമെങ്കിൽ കോഴിക്കോട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കോഴിക്കോട്ടേക്ക് നമ്മൾ അങ്ങോട്ട് പോകല്ല അല്ലാതെ കോഴിക്കോട് എന്ന സ്ഥലം ഇങ്ങോട്ട് വരില്ലല്ലോ എങ്കിൽ സ്വർഗം ഇങ്ങോട്ട് വരുന്നു അടുപ്പിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ സ്വർഗം ഇങ്ങോട്ടേക്ക് വരുന്നു അല്ലെങ്കിൽ സ്വർഗം വിശ്വാസികളുടെ സമീപത്തേക്ക് കൊണ്ടുവരപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ് വ്യത്യസ്ത രൂപത്തിൽ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് ഈ മാംബ്രാസിയൊക്കെ വളരെ വിശദമായിട്ട് ഈ വിഷയം സംസാരിക്കുന്നുണ്ട് അതായത് സ്വർഗം കൊണ്ടുവരപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അകലം സ്വർഗവും മനുഷ്യനും അല്ല സ്വർഗവും സ്വർഗത്തിന്റെ അവകാശികളായ മുത്തക്കുകളും തമ്മിലുള്ള അകലം കുറഞ്ഞു പോകുന്നു അകലം അള്ളാഹു ചുരുക്കി കൊടുക്കുന്നു അങ്ങനെ പെട്ടെന്ന് അവർക്ക് അവിടെ എത്താൻ സാധിക്കുന്നു അപ്പോൾ പെട്ടെന്ന് പറഞ്ഞാൽ ഈ പോകുന്നവരുടെ വേഗതയാവാം അല്ലെങ്കിൽ അതുമല്ല ഇനി അള്ളാഹുവിന് എന്ന പ്രദേശം അല്ലെങ്കിൽ സ്വർഗം അത് ഒന്നിച്ച് പിന്നെ വിശ്വാസികളുടെ അടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരപ്പെടുന്നതിന് അള്ളാഹുവിന് പിന്നെ കഴിവുകളൊന്നും ഇല്ലല്ലോ അങ്ങനെയുമാകാം അല്ലെങ്കിൽ ദൂരം ചുരുക്കുന്നു വിശ്വാസികൾക്ക് സ്വർഗത്തിലേക്കുള്ള ദൂരം ചുരുക്കി കൊടുക്കുന്നു എന്നാണോ അങ്ങനെയുമാകാം അർത്ഥം അപ്പോൾ പിന്നെന്താ സ്വർഗം ഇങ്ങോട്ട് അടുക്കുന്നു എന്ന് പറയുന്നത് പറയുന്നത് വിശ്വാസികൾ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് അടുക്കുന്നു എന്ന് പറഞ്ഞാൽ പോരെ രണ്ടു തുല്യ അല്ലേ സ്വർഗ്ഗത്തിലേക്ക് അങ്ങോട്ട് പോകുന്നതും സ്വർഗം ഇങ്ങോട്ട് വരുന്നതും സ്വർഗത്തിലെത്ര അല്ലേ ആവശ്യം അപ്പോൾ വിശ്വാസികൾ അല്ലെങ്കിൽ മുറ്റത്തുകൾ സ്വർഗത്തിലേക്ക് അങ്ങോട്ടേക്ക് പോകുന്നു എന്ന് പറയാതെ സ്വർഗം ഇങ്ങോട്ട് വരുന്നു ഇങ്ങോട്ട് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞെന്നാ അത് രണ്ടും ഒന്നല്ലേ രണ്ടുപേർ പോലെ അല്ലേ ഫലമൊന്നല്ലേ ഫലമൊന്നാണ് എന്നാൽ സത്യവിശ്വാസികൾക്ക് ഉള്ള ഒരു സൗകര്യം എന്ന നിലക്ക് അവർക്കുള്ള ഒരു ആദരവ് എന്ന നിലക്കാണ് സ്വർഗം അവരുടെ മുമ്പിലേക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരപ്പെടുന്നത് എന്നാ അങ്ങനെയും വിശദീകരിച്ചിട്ടുണ്ട് ഏഹ് അത് ഇക്രാമലിൽ മുക്മി വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഒരു ആദരവ് എന്ന നിലക്ക് സ്വർഗം ഇങ്ങോട്ട് കൊണ്ടുവരാം അങ്ങനെയാണല്ലോ വലിയൊരു ആഘോഷ സ്ഥലത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവർക്ക് വേണ്ടത് എടുക്കാൻ അങ്ങോട്ട് പോകുമ്പോൾ ആ ആഘോഷത്തിൽ വന്നിട്ട് വന്ന ഏറ്റവും വിശിഷ്ടമായ വിശിഷ്ടരായ വ്യക്തികളെ വിശിഷ്ടമായ ഒരു സ്ഥാനത്തിൽ എത്തിയിട്ട് അവർക്ക് വേണ്ടത് ഇങ്ങോട്ട് കൊണ്ടു കൊടുക്കുമല്ലോ അല്ലെ അങ്ങനെയല്ലേ ഏർ ഉന്നതന്മാരായ വിയ്പ്പികളായ ആൾക്കാർക്ക് അവർക്ക് വേണ്ടത് അവർ അവിടെ പോയി എടുക്കേണ്ടതില്ല അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ എവിടെയാണോ അവരിയെന്നുവെച്ചാൽ അവിടെ ഇങ്ങോട്ടേക്ക് ഭക്ഷണമാകട്ടെ പാനീയങ്ങളാകട്ടെ മറ്റെന്തെങ്കിലും സംഗതികളാകട്ടെ അവർക്ക് ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നു അതേപോലെ അതിൻ്റെ ഒരു വിശാലമായ രൂപത്തിൽ മനസ്സിലാക്കിയാൽ മതി അള്ളാഹുവിന്റെ അടുക്കൽ മഹിസറയിൽ വെച്ച് സത്യവിശ്വാസികളാണ് പരലോകത്തെ ഏറ്റവും ശ്രേഷ്ഠന്മാരായ ആൾക്കാർ കൊടാനുകൂടി മനുഷ്യർ നമുക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തത്ര ജനങ്ങളുള്ളതിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് മുത്തക്കുകളായിട്ടുള്ള സത്യവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ അവര് അവിടെ പരലോകത്ത് വഹസറയിൽ ഏറ്റവും ഉന്നതന്മാരായ ആൾക്കാരായിരിക്കും അപ്പം അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അള്ളാഹു ഇങ്ങോട്ടേക്ക് എത്തിച്ചു കൊടുക്കുന്നു അപ്പം ആ നിലക്ക് സ്വർഗം അവരുടെ അടുത്തേക്ക് അടുപ്പിച്ച് ഇങ്ങോട്ടേക്ക് കൊടുക്കുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നും വിശദീകരിക്കപ്പെടുന്നുണ്ട് ഏഹ് അപ്പം എങ്ങനെയായിരുന്നാലും ശരി ഏഹ് എങ്ങനെയായിരുന്നാലും ശരി സ്വർഗം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അടുത്താവുന്നു ഒന്നുകിൽ അവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയി എത്തിപ്പെടാവുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവർക്കിടയിലുള്ള ദൂരം ചുരുക്കി കൊടുക്കുന്ന കൊടുക്കുന്നതാകൂ അല്ലെങ്കിൽ സ്വർഗം അവരുടെ അടുത്തേക്ക് ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നു എങ്ങനെയുമാകട്ടെ മുത്തത്തിലെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് സ്വർഗം അവരുടെ അടുത്തേക്ക് അടുപ്പിക്കപ്പെടുന്നതാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവർക്കൊരു പ്രയാസവും ഉണ്ടാവില്ല അവരൊരുപാട് ഓടേണ്ടതില്ല കഷ്ടപ്പെടേണ്ടതില്ല പ്രയാസപ്പെടേണ്ടതില്ല വളരെ പെട്ടെന്ന് തന്നെ സ്വർഗത്തിൽ ക്ഷണനേരം കൊണ്ട് അവർക്ക് സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കുന്നു അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹുനാലും മുപ്പത്തിരണ്ടാമത്തായത്തിലേക്ക് പ്രവേശിക്കാം അവരോട് പറയുന്ന മുത്തക്കികളായ ആൾക്കാരുടെ അവരോട് പറയുകയാണ് ഇത് ഇതാ ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ സ്വർഗം ഇത് മാത്തുഅന നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നതാണ് ജീവിതകാലത്തെ പ്രവാചകന്മാരിലൂടെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടില്ലേ തരാമെന്ന് പറഞ്ഞിട്ടില്ലേ ആ സ്വർഗമാകുന്നു ഇത് അതാർക്ക് ഖേദിച്ച് മടങ്ങുന്ന അല്ലെങ്കിൽ പേടിച്ച് മടങ്ങുന്ന എല്ലാവർക്കും വേണ്ടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കൊണ്ട് തെറ്റെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഉടനെ അള്ളാഹുവിനേക്ക് ഖേദിച്ച് മടങ്ങി തോപ ചെയ്യുന്നവരായ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കുന്ന സത്യവിശ്വാസികളായ മുറ്റത്തുകൾ എപ്പോഴും അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നവർ അങ്ങനെയുള്ള അവ്വാബിങ്ങൾക്ക് അവർക്കും ഹഫീർ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവർക്കും എല്ലാം ഒരുക്കി വെച്ചിട്ടുള്ളതാകുന്നു ഇത് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഔബിയങ്ങളും ഹഫീറുകളുമായ അഥവാ അള്ളാഹുവിലേക്ക് കേരിച്ച് മടങ്ങുകയും ജീവിതത്തിൽ സർവ്വവും സർവ്വനിഷങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്തവർക്ക് തരാം എന്ന് വഴക ചെയ്തിട്ടുള്ള അഥവാ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗമാകുന്നു നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത് എന്ന് സ്വർഗം അവരുടെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വർഗം അവർ നേരിട്ട് കാണുന്ന സമയത്ത് അള്ളാഹു അവർക്ക് മനസ്സറയിൽ നിന്ന് അറിയിപ്പ് കൊടുക്കുകയാണ് അത്തരക്കാരിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ മുപ്പത്തിമൂന്നാമത്തായത് ഒന്നുകൂടെ അള്ളാഹു വിശദീകരിക്ക അതായത് ആർക്കാണിത് കിട്ടുന്നത് ഈ സ്വർഗം കിട്ടുന്നത് മുത്തത്തി കളികൾ അതായത് അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങിയവർക്കാണ് അള്ളാഹുവിനെ കാത്തു സൂക്ഷിച്ചവർക്കാണ് അതൊക്കെ മുപ്പത്തിരണ്ടാം ആയത്തിൽ പറഞ്ഞു ഒന്നും ഒന്നുകൂടെ വേദാക്കി പറയാം മൻ ഒരാൾക്കാണിത് കിട്ടുക അല്ലെങ്കിൽ ഒരു വിഭാഗക്കാർക്കാണിത് കിട്ടുക ഹസിയ അവൻ ഭയപ്പെട്ടു അറമാന പരമകാരുണ്ഡികനെ അവൻ ഭയപ്പെട്ടു അങ്ങനത്തെവർക്കാണ് ഈ സ്വർഗം ലഭിക്കുന്നത് ബിൽ അദൃശ്യമായ വിധത്തിൽ അള്ളാഹുവിനെ അവർ ഭയപ്പെട്ടിട്ടുണ്ട് അവന് വന്നു ചേരുകയും ചെയ്തിട്ടുണ്ട് ബി മനസ്സുമായി അഥവാ ഹൃദയവുമായിട്ട് അവൻ വന്നു ചേർന്ന് ചേർന്നിരിക്കുന്നു വരികയും ചെയ്തിരിക്കുന്നു മുനീബ് വിനയം കാണിക്കുന്ന മനസ്സുമായി ഹൃദയവുമായി അവൻ വന്നിരിക്കുന്നു അങ്ങനത്തെവർക്ക് ലഭിക്കുന്നതാകുന്നു ഈ സ്വർഗം അപ്പോ അള്ളാഹുവിനെ ഭയപ്പെട്ട ഹസ്യ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കാണ് ഈ സ്വർഗം ലഭിക്കുന്നത് എന്ന് ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയണം അള്ളാഹു മുപ്പത്തിമൂന്നാം ആയത്തിൽ തന്നെ മുപ്പത്തിരണ്ടാം ആയത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് കാര്യം അത് ഒന്നുകൂടെ ഉറപ്പിച്ച് പറയാ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് എങ്ങനെ ഭയപ്പെടണം അതാണ് അല്ല അദൃശ്യമായ വിധത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എങ്ങനെ നമ്മൾ അള്ളാഹുവിന് ഭയപ്പെടുന്നത് ദുരിയാവിൽ പല വസ്തുക്കളെയും നമ്മൾ പല ജീവികളെയും നമ്മൾ ഭയപ്പെടുന്നുണ്ട് മനുഷ്യന്മാർ ഭയപ്പെടുന്നുണ്ട് പക്ഷെ അതിനൊക്കെ ഓരോ കാരണമുണ്ടാകും അത് നമ്മൾ ആക്രമിക്കും ഉപദ്രവിക്കും കടിക്കും മാതും അല്ലെങ്കിൽ കേൾക്കും അങ്ങനെ പല കാരണങ്ങളും ഉണ്ട് അപ്പം അള്ളാഹുവിന് ഭയപ്പെടുന്നത് എന്താ അത് അദൃശ്യമായ വിധത്തിലാണ് അള്ളാഹുവിനെ കണ്ടിട്ടാണോ അല്ല അള്ളാഹു ഉണ്ട് എന്നുള്ള തെളിവ് മനസ്സ് കെളിവ് കണ്ടെത്തിയിട്ട് തെളിവിലൂടെ മനസ്സിലാക്കിയിട്ട് ഈ പ്രപഞ്ചത്തിന്റെ സർവ്വ സ്വഭാവങ്ങളും മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പിന്നിലുള്ള സൃഷ്ടാവിനെ കണ്ടെത്തിയിട്ട് ആ സൃഷ്ടാവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുക എന്നത് ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ായ വിധത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ സ്വർഗം കണ്ടിട്ടല്ല നരകം കണ്ടിട്ടല്ല മരണാനന്തരമുള്ള ജീവിതത്തിലെ പ്രയാസങ്ങൾ സുഖ ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടല്ല അതനുഭവിച്ചവരാരും പറഞ്ഞിട്ടുമല്ല അള്ളാഹു അവന്റെ സത്യവാന്മാരായ പ്രവാചകന്മാരിലൂടെ ആ സത്യം ബോധ്യപ്പെടുത്തി ആ സത്യം അംഗീകരിച്ച് ജീവിക്കുക വൈബിയാണ് വിശ്വാസം ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്നിട്ട് മുനീബ് നല്ല വിനയം കാണിക്കുന്ന അവസ്തുവത്തിൽ അള്ളാഹുവിലേക്ക് മടങ്ങി എത്തിയവർ അവർക്കുമാകുന്നു ഈ സ്വർഗം ലഭിക്കുന്നത് അത്തരത്തിലുള്ള ആൾക്കാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ തുടർന്ന് അള്ളാഹു പറയാം മുപ്പത്തിനാലില് മുപ്പത്തിനാലാമത്തായത് ആ പുണ്യവാന്മാരായ ആൾക്കാരുടെ മുത്തക്കികളോട് എങ്ങനത്തെ മുത്തക്കുകള് മുത്തഖി എന്ന് മാത്രല്ല അള്ളാഹ് പറഞ്ഞിട്ടുള്ളത് അവർ അവ്വാബിങ്ങളാണ് അതായത് അള്ളാഹുവിക്ക് എത്തിച്ചുപടങ്ങിയവരാണ് ഹഫീറാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരാണ് ഹസീർ റഹ്മാൻ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ് അതും അദൃശ്യമായ വിധത്തിൽ ജീവിക്കുന്നവരാണ് ഏഹ് പിന്നെ കൽബും മുനീബ് അള്ളാഹുവിന് വിനയം കാണിക്കുന്ന വിധത്തിൽ ആ മനസ്സുമായി അള്ളാഹുവിയിലേക്ക് മടങ്ങിയെത്തിയവരാണ് അങ്ങനെയുള്ള ഈ സത്യവിശ്വാസികൾക്ക് മുത്തക്കുകൾക്ക് ലഭിക്കുന്ന സ്വർഗം എന്നിട്ട് ദുഹ ലുഹ അവരോടല്ല പറയുകയാണ് നിങ്ങൾ അവിടേക്ക് പ്രവേശിച്ചു കൊള്ളുക ബിസലാം സലാമോടുകൂടെ പ്രവേശിച്ചു കൊള്ളുക അത് ഈ ദിവസേ ആ പ്രവേശിക്കുന്ന ദിവസം യോമുൽ ശാശ്വതമായ വാസത്തിന്റെ ദിവസമാകുന്നു ഇത് സ്ഥിരവാസത്തിന്റെ ദിവസമാകുന്നു ഇത് എന്ന് അവരോട് പറയുകയും ചെയ്യും അപ്പൊ ഇവിടെന്താ പറഞ്ഞത് നിങ്ങൾ സലാമോടുകൂടെ അവിടെ പ്രവേശിച്ചു കൊള്ളുക എന്താണ് ഇവിടെ സലാം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ വിശ്വാസികളോട് പറയുകയാണല്ലോ നിങ്ങൾ പൊയ്ക്കൊള്ളുക സ്വർഗത്തിലേക്ക് സ്വർഗം വളരെ അടുത്ത് കൊണ്ടുവന്നു അടുത്തെത്തിച്ചു തന്നു ഇനി നിങ്ങൾ അതിലേക്ക് അങ്ങ് കാലെടുത്ത് വെച്ചാൽ മതി പൊയ്ക്കൊള്ളുക സ്വർഗത്തിലേക്ക് എന്നാണ് അത് സലാമോടുകൂടെ പൊയ്ക്കൊള്ളുക സുരക്ഷിതമായി രക്ഷയോടുകൂടെ പൊയ്ക്കൊള്ളുക എന്താണ് ആ രക്ഷ രക്ഷ എന്താണ് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും സലാം ലഭിച്ചുകൊണ്ട് ആ സലാം ഉണ്ടല്ല അസ്ലാം വലയിക്കുന്ന അഭിവാദ്യം ഇസ്ലാമിൻ്റെ അഭിവാദ്യം ആ അഭിവാദ്യം കേട്ടുകൊണ്ട് അത് ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചുകൊള്ളൂ മലക്കുകളും അതുപോലെ അള്ളാഹുവും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരോടൊക്കെ സലാം പറയുന്നു എന്ന് വിവക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ആ തരത്തിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് ആയിരിക്കാം അള്ളാഹുവാണല്ലോ അതുമല്ലെങ്കിൽ ഇവിടെ അള്ളാഹു വീട്ടിൽ പ്രവേശിക്കുമ്പോൾ എല്ലാവരോടും കൽപ്പിച്ചിട്ടുള്ളത് സത്യവിശ്വാസികളോട് പറഞ്ഞത് സലാം ചൊല്ലിക്കൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കണം എന്നാണ് നിങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് പോലും സലാം ചൊല്ലിക്കൊണ്ട് പ്രവേശിക്കണം അന്യര വീട്ടിലേക്കാണെങ്കിൽ നിങ്ങൾ മൂന്ന് പ്രാവശ്യം സലാം ചൊല്ലി അനുവാദം ചോദിച്ച് അവിടെ നിന്ന് ആളെ കാണുന്നില്ലെങ്കിൽ അനുവാദം കിട്ടുന്നില്ലെങ്കിൽ തിരിച്ചു പോകണം സലാം ചൊല്ലിയ ശേഷം അതിന് മറുപടി കിട്ടിയ ശേഷം മാത്രം വീട്ടിലേക്ക് പ്രവേശിച്ചാൽ മതി എന്നാ സ്വന്തം വീട്ടിലാണെങ്കിലും സലാം ചൊല്ലി പ്രവേശിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് ഇനിയോ വീട്ടിൽ ആരുമില്ല നമ്മൾ വീട്ടിലേക്ക് കയറി കയറി ചെല്ലുമ്പോൾ നമ്മൾ തന്നെയാണ് വാതിൽ തുറന്ന് കയറുന്നത് എന്നാൽ പോലും വീട്ടിലേക്ക് കയറുമ്പോൾ സലാം ചെല്ലണം ആര് ആരും വേണ്ട എന്നാലും സലാം പറയണമെന്നാ ഏഹ് ചിലപ്പോൾ അർബാഹുവിൻ്റെ ഏതെങ്കിലും മലക്കുകൾ അതിൻ്റെ അകത്തുണ്ടാവാമോ അവരോട് സലാം പറയുന്നത് ആ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കാണെങ്കിൽ ഏഹ് വിജയമാണ് വീട് ആ വീടാണെങ്കിൽ പോലും സലാം പറയൂ എന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത് അപ്പോ നിങ്ങളുടെ സ്വന്തം ശാശ്വതമായ ഭവനം ശാശ്വത ഗ്രഹം അല്ലേ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളും സഹോദരങ്ങളും നിങ്ങൾക്ക് സ്വർഗത്തിൽ അവകാശപ്പെട്ട എല്ലാവരുമായി കണ്ടും കേട്ടും രമിച്ചും സുഖിച്ചും സന്തോഷിച്ചും കുടിച്ചും കഴിച്ചും അല്ലേ കളിച്ചും ചിരിച്ചും കഴിഞ്ഞുകൂടാനുള്ള എല്ലാം നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയുണ്ട് എല്ലാം ആസ്വദിച്ച് ജീവിക്കാനുള്ള ആ സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തിലേക്ക് ശാശ്വതമായ ജീവിതം നിങ്ങൾ ആരംഭിക്കുകയാണ് അതിലേക്ക് പ്രവേശിച്ചു കൊള്ളുക അങ്ങോട്ട് പോകുമ്പേ നിങ്ങളുടെ ആദരണീയമായ സ്വഭാവം അള്ളാഹുവിൻ്റെ റസൂല് പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾ പഠിപ്പിച്ചതാണ് ആ സലാം ആ രക്ഷയുടെ വചനം സമാധാനത്തിൻ്റെ വചനം അതുരിച്ചു കൊണ്ട് നിങ്ങൾ ആ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കൂ എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ വചനത്തിൻ്റെ അർത്ഥം എന്നും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട് എല്ലാം ശരിയായിരിക്കും മലക്കുകളും അള്ളാഹുവും അവർക്ക് സലാം ആശംസിക്കുന്നു ഇവർ സ്വയം സലാമോടു കൂടെ സലാം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നു മഹാദോഷ ആ സ്വർഗത്തില ഉള്ള ആൾക്കാർക്ക് മനുഷ്യർ കുറെ പേർ നേരത്തെത്തിയവരുണ്ടാകും ഏഹ് അല്ലെങ്കിൽ അവിടുത്തെ ആ സ്വർഗ്ഗത്തിന്റെ കാവൽക്കാരായ മരക്കുകൾ ഉണ്ടാവും അവിടെ ഹിജ്മത്ത് ചെയ്യാൻ വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള അസംഖ്യ സൃഷ്ടിജാലങ്ങളുണ്ട് ഒക്കെ മനുഷ്യരങ്ങോട്ടേക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ സ്വർഗത്തിൽ റെഡിയാക്കി വെച്ചിരിക്കുക അവർക്ക് വേണ്ടി അവർക്ക് അവരോടായിരിക്കാം ഏതായാലും ആ സലാം തെല്ലിക്കൊണ്ട് നിങ്ങളെ പൊയ്ക്കോളൂ ബി സലാം സലാമോടുകൂടെ പൊയ്ക്കോളൂ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് പറയും ആ ദിവസം അത് ശാശ്വതവാസത്തിന്റെ ദിവസവുമാകുന്നു മുപ്പത്തി അഞ്ചാമത്തായത്ത് മുപ്പത്തിനാലിന്റെ തുടർച്ച തന്നെ ലഹും മായശൂന അവർക്കുണ്ട് മായശ ഊന അവർ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണോ അതെല്ലാം അവർക്കുണ്ട് ഫിഹ ആ സ്വർഗത്തിൽ അവിടെ വലതൈന നമ്മുടെ അടുക്കലുണ്ട് ഇതിനേക്കാളും കൂടുതലുണ്ട് ഇവര് വിചാരിച്ചതിനെക്കാളും കൂടുതൽ നമ്മുടെ അടു കലിനിയുമുണ്ട് അള്ളാഹു പറഞ്ഞു നിർത്ത സ്വർഗത്തിന്റെ കാര്യങ്ങളെ അതിലെ സുഖ സൗകര്യങ്ങള് അള്ളാഹു ഓർമ്മപ്പെടുത്താ എന്തുണ്ട് മായശാ ഊൻ എന്തൊക്കെ ഉദ്ദേശിക്കുന്നുവോ അതൊക്കെ വിചാരിക്കുന്നത് എന്താണോ അതൊക്കെ അതാണ് പറഞ്ഞത് ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത ഒരു കാതും കേട്ടിട്ടില്ലാത്ത ഒരു ചിന്തക്കും ഊഹിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളുടെ സന്തോഷത്തിൻ്റെ ഗേഹമാണ് സ്വർഗം ആ സ്വർഗ്ഗത്തിൽ എന്തുണ്ട് എന്തുമുണ്ട് എന്തുമുണ്ട് എന്താണോ വേണ്ടത് ഉണ്ട് ഒരു പ്രയാസങ്ങളില്ല ദുരിത ദുരിതങ്ങളില്ല വേദനകളില്ല യാതനകളില്ല രോഗങ്ങളില്ല കഷ്ടപ്പാടുകളില്ല അധ്വാനിച്ച് ഏഹ് ക്ഷീണ ക്ഷീണിക്കേണ്ടതില്ല ക്ഷീണമില്ല ഒട്ടുമില്ല തളർച്ചയില്ല എല്ലാം സുഖ സൗകര്യത്തിൻ്റെ ഗേഹമായിട്ട് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുകയാണ് പരിശുദ്ധ സ്വർഗം എന്നാലും നമ്മളൊന്നും മനസ്സിലാക്കണം ആ സ്വർഗം കിട്ടലേ അതത്ര എളുപ്പമാണ് ആരും വിചാരിക്കേണ്ട അത്ര എളുപ്പമാണെന്ന് ആരും വിചാരിക്കേണ്ട കഠിനാധ്വാനം ചെയ്താൽ മാത്രം ലഭിക്കുന്നതാണ് സ്വർഗം അത് പറഞ്ഞിട്ടില്ലേ നിങ്ങളെയൊക്കെ ഒരു പരീക്ഷണത്തിനും വിധേയരാക്കാതെ വിശ്വസിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങോട്ടേക്ക് വിടും ഏ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ആം ഹസിബ് തുംജൻ അഹുറ ചോദിച്ചില്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് സ്വർഗത്തിലേക്ക് വേ അങ്ങോട്ട് പോകാമെന്ന് മുൻഗാമികളായ ആൾക്കാർക്ക് സമൂഹത്തിന് അനുഭവിച്ചതുപോലെയുള്ള ഒരു പരീക്ഷണങ്ങളും ഒരു പ്രയാസങ്ങൾക്കും നിങ്ങൾ അനുഭവ നിങ്ങൾ വിധേയരായിട്ടില്ല എന്നിട്ട് നേരെ സ്വർഗത്തിലേ കണ്ട് പോകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ റാൻ പല സ്ഥലത്ത് ചോദിച്ച ചോദ്യമാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു ഹജീത്ത് ഉണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി വളരെ ഗൗരവ അള്ളാഹുവിന്റെ റസൂല് പിന്നെ ഓർമ്മപ്പെടുത്തുക അള്ളാഹുവിന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമല്ലാതെ ഒരാൾക്കും സ്വർഗപ്രവേശം ലഭ്യ സാധ്യമല്ല എന്താ പറഞ്ഞത് അള്ളാഹുവിന്റെ അനുഗ്രഹം അവന്റെ ഫതില് അവന്റെ ഔദാര്യം ആ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമേ ആർക്കും സ്വർഗത്തിൽ പോകാൻ സാധ്യമാവുകയുള്ളൂ സഹാബത്ത് ചോദിച്ചു റസൂൽഹു അലഹി വസല്ലമ്മയോട് ചോദിച്ചു എന്താ വല അന്ത റസൂൽ അല്ലാ അള്ളാഹുവിന്റെ പ്രവാചകരെ നിങ്ങളുടെ സ്ഥിതിയും അങ്ങനെ തന്നെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ അമലുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചതിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പുണ്യം കൊണ്ട് നിങ്ങൾ പിന്നെ പിന്നെ രാത്രിയുടെ അന്ത്യരാമങ്ങളിൽ ദീർഘമായി നമസ്കരിച്ച് ഇസ്ലാമിന് വേണ്ടി കഷ്ടപ്പെട്ടതിൻ്റെ ആ പുണ്യം അതിന്റെ പേരിൽ നിങ്ങൾക്കും സ്വർഗത്തിൽ പോകാൻ എന്ന ആ സ്വഭാവത്തിന്റെ ചോദ്യം റസൂല പറഞ്ഞ മറുപടി എന്താ സാഹുഅലി വസ്ലം എന്താ പറഞ്ഞത് വാല അന എന്താ പറഞ്ഞത് വാല അന ഇല്ല ഞാൻ പോലും സ്വർഗത്തിൽ പോവില്ല എന്തുകൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ ഔദാര്യം ലഭിച്ചെങ്കിലല്ലാതെ വേറൊരു ഹദീസിൽ കാണാൻ കഴിയും നമുക്ക് അള്ളാഹു അവൻ്റെ ഞത്തുകളെ കൊണ്ട് അവൻ്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് എന്നെ മൂടിയെങ്കിലല്ലാതെ എനിക്ക് പോലും സ്വർഗപ്രവേശം സാധ്യമല്ല റസൂൽ അള്ളാഹി സ്വല്ലാഹു അലിവസലം ഓർമ്മപ്പെടുത്തിയതാ ഇപ്പൊ സഹോദരന്മാരെ പ്രിയപ്പെട്ട പഠിതാക്കളെ നമ്മൾ ആലോചിക്കുക നമ്മളൊക്കെ വിചാരം എന്താ നമ്മളൊക്കെ ചിന്തിക്കുന്നത് എന്താ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം റെഡി എന്നാ അള്ളാഹു നൽകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം മരുത്ത സ്വർഗം റെഡിയാണ് ഞാൻ ഇതിന്റെ ടിക്കറ്റ് ഏഹ് എന്താ പറയുന്നത് ആ സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ താക്കോൽ കയ്യിൽ കീശയില് വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നതെന്നാ നമ്മൾ ഓരോരുത്തരുടെയും വിചാരം നമ്മൾ ആലോചിക്കണം എന്തൊക്കെയാണ് ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ളത് എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ചിന്തകൾ നമ്മുടെ നാവിലൂടെ വന്നു പോയിട്ടുള്ള അബദ്ധങ്ങൾ എന്തൊക്കെയാണ് സ്വർഗം നഷ്ടമാകുന്നത് ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുള്ള മനുഷ്യരല്ലേ നമ്മളൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കി ഈ സ്വർഗം അള്ളാഹുവിൻ്റെ റസൂല് പോലും അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമേ എനിക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയുള്ളൂ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് പോലും പറഞ്ഞതെങ്കിൽ നമ്മളൊക്കെ സ്ഥിതി എന്താ അലോ ചോക്കിക്കോളി സഹോദരന്മാരെ വളരെ സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുക ജീവിതം നന്നാക്കുക വിശുദ്ധ വിശുദ്ധക്കുറെ നന്നായി പഠിക്കുക അത് വെറുതെ പഠിച്ചാൽ പോരാ പരീക്ഷക്ക് പഠിച്ചാൽ പോരാ ജീവിതത്തിലേക്ക് അത് വരണം ജീവിതത്തിലേക്ക് വരണം എന്ന് ഓർമ്മപ്പെടുത്താണ് അള്ളാഹു മുത്തക്ക് കണ്ട കൂട്ടത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ കുറവാന് കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ച് ജീവിക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ മരിക്കുമ്പോൾ ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ നമ്മുടെ ഊട്ടത്തിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ ഒരുപാട് ആൾക്കാരുണ്ട് എല്ലാവരെയും സൽക്കർമ്മങ്ങള സ്വീകരിക്കട്ടെ അവരെയൊക്കെ ഖബറിലെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ സ്വർഗ്ഗത്തിൽ നമ്മളെയും അവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ വിഷമം അനുഭവിക്കുന്നവർ സാമ്പത്തികമായി മാനസികമായി രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ഗ്രൂപ്പിലുണ്ട് ഈ പഠിതാക്കളുടെ കൂട്ടത്തിലുണ്ട് പഠിതാക്കളുടെ രക്ഷിതാക്കളുടെ കൂട്ടത്തിലുണ്ട് ഇതിന്റെ നടത്തിപ്പുകാരുടെ കൂട്ടത്തിലുണ്ട് എല്ലാം അറിയുന്ന നാഥ എല്ലാം വളരെ പെട്ടെന്ന് എല്ലാത്തിനും പരിഹാരം നൽകണം എറപ്പ് രോഗികളുടെ രോഗം സുഖപ്പെടുത്തണേ സാമ്പത്തിക പ്രയാസമുള്ളവരുടെ ആ ബാധ്യത പ്രയാസങ്ങള് ദൂരീകരിച്ചു കൊടുക്കണേ മാനസിക പ്രയാസം അനുഭവിക്കുന്നവർക്ക് മനസ്സമാധാനം നൽകണേ اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والسلام عليكم ورحمة الله